നമസ്കാരം, DAIVADASAKAM TV breaking ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധി ദിനം SNDP യോഗം കൊട്ടാരക്കര യൂണിയൻ 2529-ാം നമ്പർ വെട്ടിക്കവല ആർ ശങ്കർ സ്മാരക ശാഖയിൽ ഭക്തിപൂർവ്വം ആചരിച്ചു.
തലക്കുളം കവിഞ്ഞ കോമളക്കുടം ചുമന്ന കുന്തരം അരഞ്ഞിളച്ചു പൊങ്ങുവാനായി നീന്തിക്കേറിയ അക്കരെ കടന്നു കണ്ട പോലൊഴിഞ്ഞു നിന്ന ദൂരവും തൊലിക്കിടുന്ന കൂത്തി കണ്ടു കണ്ണീരെന്നു നിന്നിടുന്നില്ല.
ഗുരുദേവ ഭാഗവത പാരായണം, ഗുരുദേവ കൃതികളുടെയും കീർത്തനങ്ങളുടെയും ആലാപനം, അന്നദാനം, ഗുരുദേവ പുഷ്പാഞ്ജലി മന്ത്രോച്ചാരണം, സമാധി പൂജ, സന്ധ്യാനാമ പ്രാർത്ഥന, ഗുരുപൂജ, ദീപാരാധന, ദീപക്കാഴ്ച, പ്രസാദ വിതരണം, പായസ സദ്യ എന്നിവ നടന്നു.
ഒരു ദിനം തന്നിൽ ഗുരുവരൻ ചെന്ന് പെരി ആലും മൂടതായ ഗേഹത്തിൽ പെരുത്ത പൂജയാണവിടെ അന്നെന്ന് അറിഞ്ഞ് ദേവനും ഗമിച്ചതു തന്നെ. അവിടെ അന്നൊരു പെരുത്ത കാവ് പാട്ട് അതികെങ്കേമമായി നടക്കുകയാണ്.
നമിക്കുന്ന ഭക്തജനത്തിന് മുക്തിയേകാനിത സത്യസ്വരൂപ സനാതന മദ്ഗുരു നിത്യം നമിക്കുന്നേനാപ്തമോദാൽ. സദ്ഗുരുദേവ ജയിക്ക നിരന്തരം, സദ്ഗുരുദേവ ജയിക്ക നിരന്തരം.
DAIVADASAKAM news, Kottarakkara.